ഇന്ന് രാവിലെ അദ്ദേഹം മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു. അല്പം മുമ്പ് അദ്ദേഹം ഉച്ച കഴിഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ മത്സരിക്കുന്നില്ല എന്നല്ല പറഞ്ഞത്, മത്സരിക്കാൻ പണമില്ല എന്നാണ്. അപ്പോൾ ആളുകൾ ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തുവാണ് പണം തന്ന് എന്നാണ് പറയുന്നത്. എനിക്ക് കിട്ടുന്ന ഒരു അറിവനുസരിച്ച് അൻവർ എന്തായാലും മത്സരിക്കും. അൻവർ മത്സരിക്കാനുള്ള ഫോമൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഉടനെ തന്നെ നോമിനേഷൻ കൊടുക്കാനാണ് സാധ്യത. അതിൻ്റെ ഒരു കാരണം, ഈ അൻവറിൻ്റെ UDF പ്രവേശം പല കാരണങ്ങളാൽ കോംപ്ലിക്കേറ്റഡ് ആണ്. അത് എങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആവുമെന്ന് ചോദിച്ചാൽ, അൻവറിനെ UDFിലേക്ക് എടുക്കണ്ട എന്നൊരു തീരുമാനം UDFിൽ ഒരു കക്ഷിക്കുമില്ല, കോൺഗ്രസിനുമില്ല, മുസ്ലിം ലീഗിനുമില്ല, ഒന്നുമില്ല. അൻവർ കൂടെ നിൽക്കുന്നത് നല്ലതാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് UDFിലെ എല്ലാ ഘടകകക്ഷികളും. അത് തുറന്നു പറയുന്നുണ്ട് അവർ. കാരണം അൻവർ ഉയർത്തുന്ന രാഷ്ട്രീയ സ്റ്റാൻഡും UDFിൻ്റെ രാഷ്ട്രീയ സ്റ്റാൻഡും ഒന്നാണ്, പിണറായി എതിർക്കുക എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ അവർ രണ്ടുപേരും ഒന്നായി നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷെ പ്രശ്നം അൻവറിൻ്റെ സ്ഥിരതയില്ലായ്മയാണ്. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിനെ പറ്റി നമ്മൾ പറയുമല്ലോ, അൺപ്രഡിക്റ്റബിൾ ആണെന്ന് പറയില്ല, അതുപോലെ തന്നെ അൻവറിനെ പറ്റിയും പറയാം, അൺപ്രഡിക്റ്റബിൾ ആണ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു കമ്പനിയിൽ ജോലിക്ക് വേണ്ടി ഞാൻ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുകയാണ്. ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് ഞാൻ പിറ്റേ ദിവസം ഒന്ന് ഇറങ്ങിയിട്ട് ആ കമ്പനി അത്ര ശരിയല്ല, അതിൻ്റെ CEO അത്ര പോരാ, ആ CEO ഒരുത്തൻ കാരണമാണ് എൻ്റെ ഇൻ്റർവ്യൂ വൈകുന്നതൊക്കെ ഞാൻ പബ്ലിക്കായിട്ടൊന്ന് വിളിച്ചു പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അതേ പ്രശ്നമല്ലേ, ഇതൊരു മുന്നണിയിൽ കയറാൻ പോവാണ്. നമ്മളൊരു മുന്നണിയിൽ കയറുമ്പോൾ അവരോട് ആ മുന്നണിയോട് കാണിക്കേണ്ട ഒരു അടിസ്ഥാന മര്യാദയുണ്ട്. ആ അടിസ്ഥാന മര്യാദ എന്താണ്? ഞാൻ ആ മുന്നണിയുടെ രാഷ്ട്രീയത്തിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളൊരു കോമൺ കോസിൽ ഒരുമിച്ച് നിൽക്കാൻ തീരുമാനിക്കുന്നു. അതൊരു മാന്യമായ വർത്താനാണ്.